നമ്മൾ വരുന്നത് അമ്പലപ്പുഴയിൽ നിന്നാണ്. എൻ്റെ പേര് തുഷാര എന്നാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രജി എന്നാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. പക്ഷേ എനിക്ക് കുട്ടികളില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് I V F എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റിലോട്ട് പോയി. മൂന്ന് പ്രാവശ്യം I V F treatment ചെയ്തു. എന്നിട്ടും എനിക്ക് കുട്ടികളായില്ല. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലിൽ ഓരോ സാക്ഷ്യം കേൾക്കാനും അത് കണ്ട് പ്രാർത്ഥിക്കാനും തുടങ്ങി. അങ്ങനെ ഒക്ടോബറിലാണ് എനിക്ക് ലാസ്റ്റ് I V F ചെയ്യുന്നത്. അത് ഫെയിലറായി. പ്രത്യേകിച്ച് ഇനിയൊരു പ്രതീക്ഷ മുന്നോട്ടില്ല കുട്ടികളുണ്ടാകാനായിട്ടുള്ള എന്നുള്ളൊരു ഇതിൽ ആകെ മാനസികമായിട്ട് ഞാൻ തകർന്നു. അങ്ങനെ വീട്ടിൽ വന്നു. ഈ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും നന്നായിട്ട് അതിൽ നിന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഇതുപോലെ എന്നെപ്പോലെ ഒരു കുട്ടികളില്ലാത്തൊരു ദമ്പതികൾ അവർക്ക് മാതാവ് കാണിച്ചു കൊടുത്ത അത്ഭുതങ്ങൾ അവർ പറയുന്ന കേട്ട് ഞാൻ ചോദിച്ചു, എന്താ മാതാവേ എൻ്റെ ജീവിതത്തിൽ മാത്രം എനിക്ക് ഇങ്ങനൊരു അത്ഭുതം തരാത്തത്? ഒന്നെങ്കിൽ എൻ്റെ ജീവൻ എടുക്കണം, അല്ലെങ്കിൽ എനിക്കൊരു കുട്ടിയെ തരണം, അല്ലാതെ ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായി തൊട്ടടുത്ത മാസം തന്നെ ഏറ്റവും വലിയൊരു അത്ഭുതമെന്ന് തന്നെ പറയാം, ഞാൻ എനിക്ക് ഞാൻ കൺസീവായി. അത് അമ്മയുടെ ഏറ്റവും വലിയൊരു കരങ്ങളാണ്. അങ്ങനെ മൂന്ന് മാസം ആകുമ്പോഴാണ് അറിയുന്നത് എനിക്ക് ഇരട്ട കുട്ടികളാണെന്നറിയുന്നത്, രണ്ട് കുട്ടികളുണ്ടെന്നറിയുന്നത്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് എൻ്റെ പ്രഗ്നൻസി എന്ന് പറയുന്നത് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഇതറിഞ്ഞ് ഇവിടെ വരുന്ന ഒരു ആൻറ്റി നമ്മുടെ വീടിനടുത്തുണ്ടായിരുന്നു. ആൻറ്റി എനിക്ക് തൈലവും ഉപ്പും തേനും തന്നു. തൈലം എന്നും കൊണ്ടുവന്ന് വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു ആൻറ്റി. ഉപ്പും തേനും എന്നോട് പറഞ്ഞു വിശ്വാസ പ്രമാണം ചൊല്ലി നീ കഴിക്കാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ മാതാവിൻ്റെ ഒരു കാശുരൂപവും കൊന്തയും തന്നു. ഞാൻ എന്ന് ഹോസ്പിറ്റലിൽ പോയാലും അതും കൊണ്ടാണ് ഞാൻ പോകുന്നത്. എന്താ വെച്ചാൽ ഡോക്ടേഴ്സിനൊന്ന് നമുക്കൊരു നല്ലൊരു അഭിപ്രായം അവർക്ക് പറയാനില്ല. ഇന്ന് വരെ കുഴപ്പമില്ല, നാളെ എന്ത് വേണേലും ആകാം എന്നുള്ള രീതിയിലാണ് എന്നെ പറഞ്ഞു വിടുന്നത്. ഒറ്റ പ്ലാസൻ്റയിലാണ് രണ്ട് കുട്ടികളും. അവർക്ക് പൊക്കിൾക്കൊടി ഒന്നേ ഉള്ളൂ. അപ്പം ബ്ലഡ് സർക്കുലേഷനും അവർക്ക് കിട്ടേണ്ട ന്യൂട്രീഷനും ഒക്കെ ഒരൊറ്റ പൊക്കിൾക്കൊടിയിൽ കൂടെ വേണം എല്ലാം അവർക്ക് കിട്ടാൻ. അപ്പോൾ ഒരിക്കലും ഡോക്ടേഴ്സിനൊരു നല്ലൊരു ഇത് പറഞ്ഞു വിടാൻ എന്നോടില്ല. ഞാനപ്പോൾ എപ്പോൾ സ്കാനിങ്ങിന് കയറിയാലും മാതാവിൻ്റെ രൂപം എൻ്റെ ഉടുപ്പിൽ കുത്തിവെക്കും, കൊന്ത കയ്യിൽ പിടിക്കും. അവിടെ കയറുമ്പം തന്നെ ഞാൻ ഡോക്ടേഴ്സിനോട് പറയും, എൻ്റെ കയ്യിൽ ഇന്ന സാധനമുണ്ട്, ഞാൻ ഇതും കൊണ്ടാണ് കയറുന്നത്. അറിയാവുന്ന രീതിയിൽ അവിടെ നിന്ന് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി മുപ്പത്തിമൂന്നാഴ്ചയും മൂന്ന് ദിവസവും ഉള്ളപ്പോൾ എൻ്റെ മക്കളെ സിസേറിയൻ ചെയ്തെടുത്തു. അവർ എൻ I സിയിലായിരുന്നു. അപ്പോഴും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്താ വെച്ചാൽ രണ്ടുപേർക്കും വെയിറ്റ് കുറവ്, എൻ്റെ മക്കളെ നല്ല രീതിയിൽ തരണേ മാതാവേന്ന്. ഇന്നും ആ അനുഗ്രഹം മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് അഞ്ച് മാസം ഉള്ളപ്പോഴാണ് എൻ്റെ ഭർത്താവിൻ്റെ കൈക്ക് ഒരു ഇഞ്ചുറി പറ്റി, വെയിൻ കട്ടായി, പെണ്ടൻ കട്ടായി. ഇരുപത് വർഷം കാത്തിരുന്ന് കിട്ടിയ മക്കളാണ്. ആ കൈ കൊണ്ട് എടുക്കാൻ പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ജോലിക്ക് പോകാനും കൂടെ പറ്റണം. ഇന്ന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിൽ എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നതിന് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അറിയിക്കുന്നു.